Amana ആശുപത്രിയിൽ 2.5 വർഷത്തോളം തൊഴിലെടുത്ത ഒരു നേഴ്സ് അവളുടെ പ്രവൃത്തി പരിചയ സർട്ടിഫിക്കറ്റ് ചോദിച്ചപ്പോൾ അത് നൽകാതിരിക്കുകയും അവളെ മാനസികമായി പീഡിപ്പിക്കുകയും ചെയ്ത ആശുപത്രി മാനേജരുടെ പ്രവൃത്തി കാരണം അവൾ ജീവത്യാഗം ചെയ്യുകയാണ് ചെയ്തത്. Ameena മരിച്ചിട്ട് ഇപ്പോൾ 5 ദിവസം കഴിയാനായി. ഇതുവരെയായിട്ടും ഒരു FIR ഇടുകയോ ഇതിൻ്റെ ഘാതകനായ N അബ്ദുറഹിമാനെ ആശുപത്രി മാനേജർ ഒരു നടപടി പോലും ഈ കേരളത്തിലെ പോലീസ് സ്വീകരിച്ചിട്ടില്ല.
ഇപ്പം ഞങ്ങളെ പ്രതിരോധിക്കാൻ വേണ്ടി ഇവർ ഇത്രയും സേനനെ ഇറക്കിയല്ലോ, അതിൻ്റെ പകുതി സേന മതി ആ കൊച്ചിൻ്റെ ഘാതകരെ കണ്ടുപിടിക്കാൻ. പോരെ? നിങ്ങൾക്ക് എന്ത് തോന്നുന്നു?
എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റിൻ്റെ പേരിൽ അല്ലെങ്കിൽ മറ്റ് അവർക്ക് കിട്ടേണ്ട അവകാശങ്ങൾക്ക് മേൽ ഇത് തടഞ്ഞു വെച്ചുകൊണ്ട് ഏറ്റവും വലിയ ചൂഷണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് പല മാനേജ്മെൻറ്റുകളും.
പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്. ജയ് ജയ് UNA.
നമസ്കാരം. മലപ്പുറം കുറ്റിപ്പുറത്തെ അമാന ആശുപത്രിയുടെ മുമ്പിൽ UNAയുടെ വൻ പ്രതിഷേധമാണ് നടക്കുന്നത്. ഇവിടെ ജോലി ചെയ്തിരുന്ന 23 വയസ്സുകാരിയായുള്ള നേഴ്സ് അമീനയുടെ ആത്മഹത്യയിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ UNA പ്രതിഷേധം സംഘടിപ്പിച്ചിരിക്കുന്നത്. ഈ ആശുപത്രി മാനേജ്മെൻറ്റിൻ്റെ ഒരു മാനസിക പീഡനം കൊണ്ടാണ് ഇത്തരത്തിൽ ആത്മഹത്യ ചെയ്യേണ്ടി വന്നത് എന്നാണ് UNA ആരോപിക്കുന്നത്. ഈ സംഭവത്തിൽ പോലീസ് FIR ഇട്ടെങ്കിലും പ്രതികളെ ഒന്നും ചേർത്തിട്ടില്ല. അതിനെ തുടർന്നാണ് UNA ഇപ്പോൾ പ്രതിഷേധം നടത്തുന്നത്.
കയ്യും വെട്ടും കാലും വെട്ടും, അയ്യോ ചെയ്യുക. പോലീസ് നീതി പാലിക്കുക. ആരോഗ്യ മേഖലയിലുള്ള ജീവനക്കാരെതിരെയുള്ള ചൂഷണം അവസാനിപ്പിക്കുക. പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്. ആരോഗ്യ മേഖലയിലുള്ള ജീവനക്കാരുള്ള ചൂഷണം അവസാനിപ്പിക്കുക. ആരോഗ്യ മേഖലയിലുള്ള പ്രതിഷേധ സമരം സിന്ദാബാദ്. ഇൻക്ലാബ് സിന്ദാബാദ്.
We want justice. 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 We want justice.
പ്രതിഷേധ സമരം സിന്ദാബാദ്. ഇൻക്ലാബ് സിന്ദാബാദ്.
മാനേജ്മെന്റുകൾ, മുതലാളികൾ, കാശുള്ളവർ, അവർക്ക് ഈ നാട്ടിൽ എന്തും ചെയ്യാം. ഏതൊരു തൊഴിലാളിയെയും കൊന്നുകളയാം, ഭീഷണിപ്പെടുത്താം, അടിച്ചമർത്താം. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധവും പ്രക്ഷോഭവും ഈ വരും നാളുകളിൽ കേരളത്തിന്റെ മണ്ണിൽ ഉണ്ടാകുമെന്ന് ഒരിക്കൽ കൂടി ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് നൽകുകയാണ്. നീതി ഞങ്ങളുടെ അവകാശമാണ്. ജീവിക്കുവാനുള്ള ഞങ്ങളുടെ അവകാശത്തിന് നേരെ കടന്നു കയറുവാൻ ആരെയും ഞങ്ങൾ അനുവദിക്കില്ല.
3000 രൂപയ്ക്കാണ് ഈ നാട്ടിൽ Ameena പണിയെടുത്തിരുന്നത്. പ്രവൃത്തി പരിചയ സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ ചെന്നപ്പോ ഒരു പരനാറി അബ്ദുറഹിമാൻ എന്ന് പറയുന്ന മാനേജർ അവളുടെ ജീവൻ കവരുന്ന രീതിയിലുള്ള നിലപാട് സ്വീകരിച്ചു. ഞങ്ങൾ പറയുന്നു, താങ്കളെ കേരളത്തിലെ പോലീസ് വെറുതെ വിട്ടാൽ കേരളത്തിലെ നേഴ്സുമാർ താങ്കളെ വെറുതെ വിടില്ല എന്ന് ഓർമ്മിപ്പിക്കാൻ ഞങ്ങൾ ഈ അവസരം ഉപയോഗിക്കുകയാണ്.
നിർദ്ധരായ കുടുംബ. ഞാൻ ആ കുടുംബമായിട്ട് അന്വേഷിച്ചപ്പോ അവരുടെ പേരൻസിന് പേടിയാണ് ഈ മുതലാളിമാർക്കെതിരെ സംസാരിക്കുവാൻ, ഇവർക്കെതിരെ പരാതി കൊടുക്കാൻ പേരൻസിന് പേടിയാണ്. എത്ര വലിയ ചൂഷണം അവിടെ നടന്ന്. ഞാനൊരൊറ്റ കാര്യം പറയാം, നേരത്തെ ജാസ്മിൻ ഷാ പറഞ്ഞ പോലെ പേടിയുള്ളവരുണ്ടാവും, പേടിയില്ലാത്തൊരു കൂട്ടം ഇവിടെ ഉണ്ട്. യുണൈറ്റഡ് nurses അസോസിയേഷന്റെ പ്രവർത്തകരുണ്ട്. അവര് തീർച്ചയായിട്ടും ഈ നിയമ നടപടികളായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഞങ്ങൾക്കറിയാം ഇതെങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന്. അറസ്റ്റിലേക്ക് നടന്നിട്ടില്ലെങ്കിൽ കുറ്റിപ്പുറം ടൗണിനെ നിശ്ചലമാക്കുന്ന രീതിയിൽ UNA പ്രവർത്തകർ ഈ ടൗണിലേക്ക് ഒഴുകിയെത്തും. ഈ ഹോസ്പിറ്റലിന്റെ മുന്നിൽ കുത്തിയിരിക്കും. കേരളത്തിന്റെ പോലീസിന് അടിച്ചോടിച്ചാലും എഴുന്നേറ്റ് പോകില്ലാത്ത നഴ്സുമാര്, ചോര കണ്ടാൽ അറപ്പ് മാറാത്ത നഴ്സുമാര് കേരളത്തിലുണ്ട് എന്ന് ഇവിടെ ഉള്ളവർ മനസ്സിലാക്കണം.
Amana ആശുപത്രിയിൽ 2.5 വർഷത്തോളം തൊഴിലെടുത്ത ഒരു നേഴ്സ് അവളുടെ പ്രവൃത്തി പരിചയ സർട്ടിഫിക്കറ്റ് ചോദിച്ചപ്പോൾ അത് നൽകാതിരിക്കുകയും അവളെ മാനസികമായി പീഡിപ്പിക്കുകയും ചെയ്ത ആശുപത്രി മാനേജരുടെ പ്രവൃത്തി കാരണം അവൾ ജീവത്യാഗം ചെയ്യുകയാണ് ചെയ്തത്. 2.5 വർഷത്തോളം ഒരു സ്ഥാപനത്തിൽ പണിയെടുത്തത് കേവലം 6000 രൂപയ്ക്കാണ്. അതിൽ നിന്ന് തന്നെ 3000 രൂപ വിവിധ പേരുകൾ പറഞ്ഞവർ കട്ട് ചെയ്തു. വളരെ കോതമംഗലത്തെ പാലാരിമംഗലം എന്ന് പറയുന്ന സ്ഥലത്ത് വളരെ നിർധനമായൊരു കുടുംബത്തിലെ ആ കുടുംബത്തിൻ്റെ ഏക അത്താണിയാണ് ഈ ആശുപത്രി മാനേജ്മെൻറ്റ് നശിപ്പിച്ചു കളഞ്ഞത്. ഈ ആശുപത്രിയിലെ ജീവനക്കാരോട് സംസാരിച്ചപ്പോഴും ഇതിനു മുന്നേ ഈ അബ്ദുറഹിമാൻ എന്ന് പറയുന്ന മാനേജർ വർക്ക് ചെയ്ത നടക്കാവ് ആശുപത്രിയിലെ ജീവനക്കാരും ഇദ്ദേഹം നടത്തിയ ക്രൂരതകൾ കൊടിയതാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. ഇത്തരം അബ്ദുറഹിമാൻമാരാണ് കേരളത്തിലെ മിക്ക ആശുപത്രികളെയും മാനേജ്മെൻറ്റുകൾ വക്താക്കളായി വെക്കുകയും അവർ ഇത്തരം ക്രൂരമായ നടപടികൾ സ്വീകരിക്കുകയും ചെയ്തത്.
കേരളത്തിലെ മഹാഭൂരിപക്ഷം നഴ്സുമാരും ഇന്നും അസംഘടിതരാണ്. വളരെ കുറച്ച് നഴ്സുമാർ മാത്രമാണ് സംഘടിതരായിട്ടുള്ളത്. ആ അസംഘടിതരായത് മഹാഭൂരിപക്ഷം വനിതകളാണ് എന്നുള്ളത് ഇവരുടെ ചൂഷണത്തിനുള്ള ഒരു പുകമറയാണ്. അത്തരം ആശുപത്രികളിലെ നഴ്സുമാർക്കും അത്താണിയെ അവർക്ക് പിന്തുണയുമായി കേരളത്തിലെ സംഘടിതമായുള്ള നഴ്സിംഗ് വിഭാഗം ഉണ്ടാകുമെന്നുള്ളത് കാണിക്കാൻ കൂടിയും, അതുപോലെ തന്നെ അമീനയുടെ ഘാതകരെ കൃത്യമായ നിയമ നടപടിയുടെ അടിസ്ഥാനത്തിൽ അറസ്റ്റ് ചെയ്യിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഈ പ്രക്ഷോഭം വെച്ചിട്ടുള്ളത്. ഈ Ameena മരിച്ചിട്ട് ഇപ്പോൾ 5 ദിവസം കഴിയാനായി. ഇതുവരെയായിട്ടും ഒരു FIR ഇടുകയോ ഇതിൻ്റെ ഘാതകനായ എൻ അബ്ദുറഹിമാനെ ആശുപത്രി മാനേജർ ഒരു നടപടി പോലും ഈ കേരളത്തിലെ പോലീസ് സ്വീകരിച്ചിട്ടില്ല. വളരെ കൃത്യമാണ് അതിൽ നിന്ന് അധികാരികളുടെ വലിയ പിന്തുണ ഇവർക്ക് ഈ മാനേജ്മെൻറ്റ് ലഭിക്കുന്നുണ്ട്. പലപ്പോഴും മരണപ്പെടുന്ന നഴ്സുമാരാകുമ്പോൾ തന്നെ നീതി നിഷേധം ഈ നാട്ടിൽ ഒരു സ്ഥിരം പല്ലവിയായി മാറുന്നു. അതിനെതിരെയുള്ള ശക്തമായ താക്കീതാണ് ഇന്നത്തെ പ്രതിഷേധ മാർച്ച്. ഇതിൽ നടപടിയുണ്ടായില്ലെങ്കിൽ കൂടുതൽ കരുത്തുറ്റ പ്രക്ഷോഭങ്ങൾക്കും നിയമ പോരാട്ടങ്ങൾക്കും UNA നേതൃത്വം നൽകും.
ശക്തം. നമുക്കറിയാം, കേരളത്തിലെ ഏറ്റവും കൂടുതൽ സ്ത്രീകൾ തൊഴിലെടുക്കുന്ന ഒരു മേഖലയാണ്. ഈ മേഖലയിൽ പല സ്ഥാപനങ്ങളുടെയും അവസ്ഥ ഇത് തന്നെയാണ്. എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റിൻ്റെ പേരിൽ അല്ലെങ്കിൽ മറ്റ് അവർക്ക് കിട്ടേണ്ട അവകാശങ്ങൾക്ക് മേൽ ഇത് തടഞ്ഞു വെച്ചുകൊണ്ട് ഏറ്റവും വലിയ ചൂഷണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് പല മാനേജ്മെൻറ്റുകളും. അവർക്കുള്ള ഒരു മറുപടി കൂടിയാണ്. ഇനി ഇത്തരത്തിലൊരു Ameena ഉണ്ടാകാൻ പാടില്ല. അതിനെതിരെ ഏത് തരത്തിലുള്ള പ്രക്ഷോഭങ്ങളുമായിട്ട് സംഘടന മുന്നോട്ട് പോകും. അത് കേരളം മുഴുവനുള്ള നേഴ്സുമാരെ പണിമുടക്കിക്കൊണ്ടാണെങ്കിൽ അത്തരത്തിലുള്ള പ്രക്ഷോഭങ്ങളുമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് സംഘടനയുടെ തീരുമാനം. അതിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും ഞങ്ങൾ തയ്യാറല്ല. ഇനി ഇത്തരത്തിലുള്ള അമീനമാർ ഉണ്ടാകാൻ പാടില്ല, ഉണ്ടാകാൻ പാടില്ല എന്ന് മാത്രമാണ് നമുക്കിത് പറയാൻ.
UNA ഇതുപോലെ ഒരുപാട് പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന നേഴ്സുമാരുണ്ടാവും. അപ്പോൾ അവർക്ക് എങ്ങനെയാണ് UNA നിങ്ങളൊരു സപ്പോർട്ട് നൽകുന്നത്?
നമ്മൾ UNA മിക്കവാറും ഒരുപാട് ഹോസ്പിറ്റലൊക്കെ UNA ഉണ്ട്, പല ഹോസ്പിറ്റൽ ഇല്ലാത്തതുണ്ട്. അങ്ങനെയുള്ള ഹോസ്പിറ്റലുകളാണ് ഇത്തരം പ്രശ്നങ്ങളൊക്കെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഇവിടെ UNA ഇല്ല. അപ്പോൾ ഇവിടെ ഒരു പ്രശ്നം വന്നപ്പോഴാണ് നമ്മളിത് അറിയണതും. അപ്പോൾ നമ്മൾ ഇതിന് വേണ്ട എല്ലാ പിന്തുണയും സംസ്ഥാന കമ്മിറ്റിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവും. നിയമ പോരാട്ടവും സംസ്ഥാന കമ്മിറ്റിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവും എന്നുള്ളതാണ് നമ്മുടെ തീരുമാനം.
ഇങ്ങനെയുള്ള നമ്മുടെ നേഴ്സുമാരോട് എന്താ പറയാനുള്ളത്? ഇങ്ങനെയൊരു സാഹചര്യം വന്നാൽ എന്ത് ചെയ്യണം?
ഇങ്ങനെയുള്ള സാഹചര്യം വന്നാൽ നിയമപരമായിട്ട് തന്നെ മുന്നോട്ട് പോവുക. അല്ലാതെ നമ്മൾ ഒന്നിനും ആത്മഹത്യ ഒരു പരിഹാരമല്ല. അപ്പം എല്ലാവരും ശക്തമായിട്ട് തന്നെ മുന്നോട്ട് പോവുക. UNA എന്നുള്ളൊരു സംഘടന ഉണ്ട് എന്നുള്ളത് ഓരോ നേഴ്സുമാരും പഠിച്ചിറങ്ങുന്ന ഓരോ നേഴ്സുമാരും ഇങ്ങനെ ഒരു സംഘടന ഉണ്ട് എന്നുള്ളതിനെ മനസ്സിലാക്കി എടുക്കണം എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്. ആ സംഘടനയിലൂടെ ശക്തമായി ഉറച്ചു നിന്നുകൊണ്ട് മുന്നോട്ട് പോവുക, ധീരതയോടെ നേരിടുക. എന്ത് കാര്യം വന്നാലും ധീരതയോടെ നേരിടുക. ആത്മഹത്യ ഒരു പരിഹാരമല്ല, അതിലൂടെ ആരും പോവാതിരിക്കുക.
ഈ മലപ്പുറം ജില്ലയുടെ UNAയുടെ പ്രസിഡന്റ് അനൂപുണ്ട് നമ്മുടെ ഒപ്പം. അനൂപ്, ഇതുപോലെ ഒരുപാട് പ്രശ്നങ്ങൾ നേരിടുന്ന നേഴ്സുമാർ മലപ്പുറം ജില്ലയിൽ ഉണ്ടാവാം. അവർ പലരും രംഗത്തേക്ക് വരുന്നില്ല. അങ്ങനെയുള്ളവർക്ക് നിങ്ങൾ എങ്ങനെയായിരിക്കും സപ്പോർട്ട് നൽകുക?
ഇപ്പോൾ ഈ പലപ്പോഴും ഇവിടെ ജോലിക്ക് കയറുമ്പോൾ തന്നെ നിങ്ങൾ UNA എന്ന സംഘടനയിൽ അംഗത്വം എടുക്കരുത് എന്നുള്ള രീതിയിലുള്ള ഭീഷണിപ്പെടുത്തലും കാര്യങ്ങളും കൊണ്ടാണ് അവർ ജോലിയിൽ പ്രവേശിക്കുന്നത് തന്നെ. കാരണം ഇപ്പോൾ തന്നെ നമ്മുടെ എറണാകുളം ജില്ലാ പ്രസിഡന്റ് ഹാരിസ് പറഞ്ഞു സൂചിപ്പിച്ചു, അവരുടെ കുടുംബത്തിന് പരാതി കൊടുക്കാൻ പോലും പേടിയാണ്. കാരണം ഇവിടെ മുതലാളിത്ത വർഗ്ഗങ്ങളാണ് ഇതിൻ്റെ പാർട്ട്നേഴ്സൊക്കെ. അപ്പോൾ അവരൊക്കെ എങ്ങനെ ഏത് രീതിയിൽ പ്രതികരിക്കും എന്ന പോലുള്ള പേടി ആ കുടുംബത്തിനുണ്ട്. ഇപ്പോൾ തന്നെ നാട്ടുകാർ പറയുന്നു, ഇപ്പോൾ ജാസ്മിൻ ഷാ പറഞ്ഞപ്പോഴാണ് അറിയുന്നത്, ഒരു തുച്ഛമായ 6000 രൂപയാണോ ആ കുട്ടി ഇവിടെ വാങ്ങിച്ചുകൊണ്ടിരുന്നത്, അതിൽ വീണ്ടും 3000 രൂപ അവർ പിടിക്കുന്നു. അത് കഴിഞ്ഞിട്ട് വെറും 3000 രൂപയ്ക്ക് എന്ന് പറഞ്ഞാൽ 3 ദിവസം ഒരു ബംഗാളി വന്ന് ജോലി ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുന്ന ജോലിയാണെന്ന് പറഞ്ഞു. വളരെ വേദനാജനകമാണ്. ഇങ്ങനെ ഇനിയും ഒരിക്കൽ കേരളത്തിലോ ഇന്ത്യയിലോ ഒരു Ameena ഉണ്ടാവരുത് എന്നുള്ളൊരു മുന്നറിയിപ്പാണ്, അതുപോലെ ആഗ്രഹമാണ് നമുക്കുള്ളത്, സംഘടനയ്ക്കുള്ളത്. ഏത് വിധേനയും നമ്മൾ ഇതിനെ ചെറുക്കുക തന്നെ ചെയ്യും, തീർച്ചയായും ഉണ്ടാവും.
ശക്തമായ പ്രതിഷേധം ഉണ്ടാവും.
തീർച്ചയായിട്ടും ശക്തമായ പ്രതിഷേധം ഞങ്ങൾ മുന്നോട്ട് തന്നെ ഉണ്ടാവും. ആരോഗ്യമേഖല സ്തംഭിപ്പിച്ചുകൊണ്ട് തന്നെ ഞങ്ങളിതിനെതിരെ പ്രവർത്തിക്കുക തന്നെ ചെയ്യും.
ശക്തമായ പ്രതിഷേധം ഉണ്ട് അല്ലേ?
പ്രതിഷേധം നല്ല പ്രതിഷേധമുള്ള ഞങ്ങൾ നീതി കിട്ടുന്നവരെ നമ്മൾ പ്രതിഷേധം കാണിക്കും. നീതി കിട്ടിയിട്ടിന് ശേഷമേ ഉള്ളൂ ഞങ്ങൾ അടങ്ങുള്ളൂ.
ഇങ്ങനെയുള്ള പെൺകുട്ടികളോട് എന്താ പറയാനുള്ളത്? പെട്ടെന്നൊന്നും പറയാൻ പറ്റാതെ വിഷമിച്ച് കടുകെ ചെയ്യുകയാണ്. അപ്പോൾ ഇങ്ങനെ ഒരു പ്രതിസന്ധി വന്നാൽ എങ്ങനെ ഒരു സപ്പോർട്ട് നിങ്ങൾ കൊടുക്കും?
പ്രതിസന്ധി വന്നാൽ നേരിട്ടിട്ട് വേണം ചെയ്യാൻ. പക്ഷെ ആ കുട്ടി നേരിടാതെ ചെയ്തു. പക്ഷെ നേരിടേണ്ടിയിരുന്നു.
അല്ല, പ്രതിഷേധിക്കുന്നു.
അതെ, നമുക്ക് നീതി കിട്ടുന്നതുവരെ പ്രതിഷേധിക്കാൻ തന്നെയാണ് UNAയുടെ തീരുമാനം. ഇതിനാണ് നമുക്ക് സംഘടന വേണമെന്ന് പറയുന്നത് എല്ലായിടത്തും.
ഇവിടെ സംഘടന ഇല്ലെന്നാണ് പറയുന്നത്.
ഇവിടെ സംഘടനയില്ല. സംഘടന ഉണ്ടായിരുന്നെങ്കിൽ ഒരിക്കലും ഇങ്ങനെ ഉണ്ടാവില്ലായിരുന്നു. അവർക്ക് താങ്ങായിട്ട് സംഘടന ഉണ്ടാവുമായിരുന്നു. നമുക്ക് എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും നമുക്കത് സംഘടന എടുത്ത് പറയാം. അതിന് ഒരു ലജ്ജയോ അല്ലെങ്കിൽ ഒന്നും നമ്മൾ നോക്കേണ്ട കാര്യമില്ല. ഇവിടെ സംഘടന ഉണ്ടായിരുന്നെങ്കിൽ ഒരിക്കലും ഈ കുട്ടിക്ക് ഇങ്ങനെ ഉണ്ടാവാൻ സാധ്യതയില്ല.
ഇല്ല, ഉണ്ടാവില്ല.
ഇല്ല, ഉണ്ടാവില്ല.
അത് തന്നെയായിരുന്നു ചേച്ചി. ഇവിടെ UNA ഉണ്ടായിരുന്നെങ്കിൽ ഇത് സംഭവിക്കുമായിരുന്നു.
UNA ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ സംഭവിക്കില്ല, ഒരിക്കലും സംഭവിക്കില്ല. എന്ന് വെച്ചാൽ ആ കുട്ടിക്ക് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായപ്പോൾ നമ്മുടെ UNA മെമ്പേഴ്സിനെ അറിയിക്കുമെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ സംഭവിക്കില്ല. ഇപ്പം ഞങ്ങളെ പ്രതിരോധിക്കാൻ വേണ്ടി ഇവർ ഇത്രയും സേനനെ ഇറക്കിയല്ലോ, അതിൻ്റെ പകുതി സേന മതി ആ കൊച്ചിൻ്റെ ഘാതകരെ കണ്ടുപിടിക്കാൻ. പോരെ? നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? അത് മതി. അതുപോലും ചെയ്യാണ്ട് നീതിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരാളെ പ്രതിരോധിക്കാൻ വേണ്ടി ഇത്രയും സേനനെ ഇവരിറക്കി. അതാണ് നമ്മളോടുള്ള ഒരു എന്താ പറയുക പ്രതികാര നടപടി പോലെ നമുക്ക് ഈ സമൂഹത്തിൽ ജീവിക്കാനുള്ള ആ ഒരു ഇതില്ലാത്ത പോലെ നമുക്ക് തോന്നുന്നത്.
തീർച്ചയായിട്ടും ശക്തമായ പ്രതിഷേധം ഉയരും. നേരത്തെ ഞങ്ങളുടെ നാഷണൽ പ്രസിഡന്റ് ജാസ്മിൻ ഷാ പറഞ്ഞ പോലെ തന്നെ ആരോഗ്യ മേഖല സ്തംഭിപ്പിച്ചുകൊണ്ട് തന്നെ വലിയൊരു സമരരംഗത്തേക്ക് ഞങ്ങൾ കടക്കേണ്ടി വരും. ഇതുവരെയും പ്രതികൾക്കെതിരെ ഒരു FIR പോലും ഇട്ടിട്ടില്ല. ഇപ്പോഴും പ്രതികളെ സംരക്ഷിക്കുന്ന നിലപാടാണ് ഇവിടെയുള്ള പോലീസ് തുടരുന്നതെന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. ശക്തമായ നടപടികളുണ്ടാവണം, ഇല്ലെങ്കിൽ സമരം അതിശക്തമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെയാണ് ഞങ്ങളുടെ തീരുമാനം.
അമീനയുടെ മരണത്തിൽ നീതി ലഭിക്കും വരെ പോരാടുമെന്നാണ് UNA ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. കുറ്റിപ്പുറത്ത് നിന്നും ടി എ അഭിഷേകത്തിനൊപ്പം R Piyush, Marunadan TV.